ആരെ പ്രീതിപ്പെടുത്താനാണോ തന്നെ രാജ്യത്തു നിന്നും പുറത്താക്കിയത്, അതേ ആളുകൾ കാരണമാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കും രാജ്യം വിടേണ്ടി വന്നതെന്ന് ബംഗ്ലാദേശ് എഴുത്തുകാരി Taslima nasrin. ആഭ്യന്തര കലാപം രൂക്ഷമായതിനെ തുടർന്ന് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതോടെയാണ് തസ്ലീമയുടെ പ്രതികരണം. 1999-ൽ മരണക്കിടക്കിലായിരുന്ന എൻ്റെ അമ്മയെ കാണാൻ ബംഗ്ലാദേശിൽ പ്രവേശിച്ച എന്നെ ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്തുവാനായി രാജ്യത്തു നിന്നും പുറത്താക്കി. പിന്നീടൊരിക്കൽ പോലും രാജ്യത്ത് പ്രവേശിക്കുവാൻ അനുവദിച്ചില്ല. ഇപ്പോൾ ഹസീന രാജ്യം വിടാൻ നിർബന്ധിതയാക്കിയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും ഇതേ ഇസ്ലാമിസ്റ്റുകളുണ്ട്. സ്വന്തം അവസ്ഥയ്ക്ക് ഹസീന തന്നെയാണ് ഉത്തരവാദി. അവർ ഇസ്ലാമിസ്റ്റുകളെ വളർത്തി, അഴിമതി ചെയ്യുവാൻ സ്വന്തം ആളുകളെ അനുവദിച്ചു. ബംഗ്ലാദേശ് പാകിസ്ഥാൻ പോലെ ആകരുതെന്നും അധികാരം സൈന്യത്തിലേക്ക് പോകാതെ ജനാധിപത്യവും മതേതരത്വവും ഉറപ്പാക്കണമെന്നും തസ്ലീമ ആവശ്യപ്പെട്ടു. 1993-ൽ ബംഗ്ലാദേശിലെ വർഗീയ കലാപങ്ങളെ വിമർശിച്ചുകൊണ്ടെഴുതിയ ലജ്ജ എന്ന പുസ്തകം പുറത്തുവന്നതോടെയാണ് തസ്ലീമ നസ്രീനെ ബംഗ്ലാദേശ് രാജ്യത്തു നിന്നും പുറത്താക്കിയത്. ബംഗ്ലാദേശിൽ പുസ്തകം നിരോധിക്കപ്പെട്ടെങ്കിലും ലോകമെമ്പാടും പുസ്തകം ബെസ്റ്റ് സെല്ലറായി മാറിയിരുന്നു. നിലവിൽ ഡൽഹിയിലുള്ള ഷെയ്ഖ് ഹസീന ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം നേടിയതായാണ് റിപ്പോർട്ടുകൾ.